സമയം സമാഗതമാ, സകലരും അനുതപിക്കാൻ സർവം സമർപ്പിക്കുവാൻ സകലരും അണഞ്ഞിടുവിൻ.
ചേർന്ന് പാടാം.
സമയം സമാഗതമാ, സകലരും അനുതപിക്കാൻ സർവം സമർപ്പിക്കുവാൻ സകലരും അണഞ്ഞിടുവിൻ.
കരങ്ങൾ ഉയർത്തി, കൈകൾ നീട്ടി
അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
ആമേൻ. വിശ്വാസത്തോടെ പാടാം. എല്ലാവരും
അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
കർത്താവേ,
ആ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. അടുത്ത വാക്ക് കേട്ടോ. അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. കുറേ നാളിങ്ങനെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും നടന്നപ്പോഴേ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടണ വലിയൊരു ഉപവാസത്തിൻ്റെ കാലത്താണ്. അന്നിതൊക്കെ എഴുതി വെക്കുമ്പോൾ ഒരു ഒന്നര സെക്കൻഡ്, ഒന്നര ഒരു ഒരു മിനിറ്റ് കൊണ്ടാണ് ഇത് മൊത്തം എഴുതിയത്. നമ്മൾ ബുദ്ധി കൊണ്ട് എഴുതുമ്പോൾ നമ്മൾക്ക് ഒരു ഒന്നര ദിവസം വേണ്ടി വരും. നമ്മൾ ആത്മാവിൻ്റെ ശക്തിയിൽ എഴുതുമ്പോൾ ഒരു മിനിറ്റ് പോലും വേണ്ടി വരത്തില്ല. ഞാൻ അർത്ഥം പോലും എനിക്കറിയത്തില്ല ഞാൻ ഇത് എഴുതുന്ന കാലത്ത്. ഇപ്പം കൃത്യമായില്ല ഇത്. ഐസ്ലാൻഡ്, ഇപ്പം ന്യൂസിലാൻഡിൽ പോകണ്ടെന്നൊരു മകളോട് പറഞ്ഞു. ചിലപ്പോൾ അവളുടെ ശാരീരിക പ്രകൃതിയും ആ രാജ്യത്തെ തണുപ്പുമായിട്ട് ചിലപ്പോൾ യോജിക്കാത്ത കൊണ്ടായിരിക്കും. അപ്പം ഐസ്ലാൻഡിൽ എന്താ സംഭവിച്ചിരിക്കണത്? നാൽപ്പത്തഞ്ച് ശതമാനം ഐസ് ഉരുകി നമ്മുടെ സമുദ്രത്തിൽ ചേർന്നിരിക്കുക.
നിങ്ങൾ നെറ്റ് പരിശോധിച്ചാൽ മനസ്സിലാവും, നാൽപ്പത്തഞ്ച് ഐസ്ലാൻഡ് എന്ന് പറയുന്നത് അവിടെ ഐസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യ പോലെ ഒരു രാജ്യം മുഴുവൻ ഐസ് മൂടി കിടക്കണ പോലെയാണ്. അതിനകത്ത് അത് വിണ്ടിട്ട് ഐസ് വിണ്ട് നമ്മൾക്ക് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ വിണ്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ചൂട് കയറി ഐസ് വിണ്ടിട്ട് നാൽപ്പത്തഞ്ച് ശതമാനം ഐസ് ഇതിനകം ഇതിനകം സമുദ്രത്തിൽ അലിഞ്ഞു ചേർന്നെന്ന് പറയുകയാണ്. അപ്പോൾ എത്ര അടി വെള്ളം കൂടും? ആ വെള്ളമൊക്കെ എങ്ങോട്ട് പോകും? ചില കരയൊക്കെ മുങ്ങിപ്പോകും അടുത്ത കാലങ്ങളിൽ. ഇത്രയും വെള്ളം സമുദ്രത്തിൽ കൂടുമ്പോൾ അതിൻ്റെ സമയമാണെന്നാണ് അമ്മ സമയഘടികാരത്തിൽ ഇതെല്ലാം എഴുതിയിരിക്കണത്. എന്താണ്? പരിശുദ്ധ അമ്മയെ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ. ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിലൊന്ന് ഓർത്തേക്കണം. ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോഴേ നമ്മൾ പ്രപഞ്ചം സംരക്ഷിക്ക പ്രകൃതി സംരക്ഷിക്കപ്പെടാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് സഭ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഈ ലക്ഷക്കണക്കിന് മനുഷ്യരിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടം കേരളത്തിൽ മാത്രമല്ല, ലോകം മുഴുവനും അപകടമാണ്. ഇപ്പം കഴിഞ്ഞ കൊല്ലം ഒറീസയിൽ ന്യൂനമർദ്ദം തുടങ്ങി, നമുക്ക് പ്രളയം വന്നു. ഇപ്പോഴും ഒറീസയിൽ ആന്ധ്രയിൽ ന്യൂനമർദ്ദം തുടങ്ങി, നമുക്ക് പ്രളയം വന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത് ഈ ന്യൂനമർദ്ദമായാലും ഉടനായാലും ലോകം മുഴുവനും മുമ്പത്തേക്കാൾ കൂടുതൽ പ്രകൃതിക്ഷോഭങ്ങൾ വരുന്നുണ്ട്. അതിനെല്ലാം പ്രതിവിധിയായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് പ്രപഞ്ച പ്രകൃതിയുടെ മാതാവ്, നമ്മൾ വിമല ഹൃദയം എന്ന് നമ്മൾ പറയും. അതുപോലെ അമ്മ മാതാവിൻ്റെ പുണ്യാവദാനങ്ങളെ പ്രകീർത്തിക്കുന്ന ഒത്തിരിയേറെ പ്രാർത്ഥനാ മാധ്യമങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം അതിജീവിച്ചൊരു നിലനിൽപ്പിൻ്റെ വിഷയമായി മാറുമ്പോൾ ആ നിലനിൽപ്പിന് കാരണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായി പരിശുദ്ധ അമ്മ തിരിച്ചറിയപ്പെടണം. തിരിച്ചറിയപ്പെട്ടിട്ട് പ്രപഞ്ചപ്രകൃതിയെ തിരുസഭ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കണം. അതോടുകൂടി എല്ലാ കാര്യങ്ങൾക്കും ഒരു സമാശ്വാസവും സമാധാനവും ഉണ്ടാകും. ഉടമ്പടി പ്രാർത്ഥന എപ്പോഴും എൻ്റെ മക്കൾ ശ്രദ്ധിക്കണം. ഇത് പ്രപഞ്ച പ്രകൃതിയുടെ മേലെ പരിശുദ്ധ അമ്മയ്ക്ക് അധികാരം കൊടുക്കുന്ന പ്രാർത്ഥനയായതുകൊണ്ട് തന്നെയാണ് വെള്ളം പൊങ്ങുമ്പോഴും തീ കത്തുമ്പോഴും ഇടിവെട്ടിനും മഴയത്തും എല്ലാം പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണത്. കാര്യം അത് സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമ്മളീ കാണുന്ന അടയാളങ്ങളൊക്കെ ഇല്ലേ, ഇവിടെ കാണുന്ന അടയാളങ്ങൾ, അടയാളങ്ങളെന്നും ഈ അടയാളങ്ങളെല്ലാം പ്രത്യക്ഷീകരണത്തെ സഹായിക്ക സപ്പോർട്ടീവായിട്ടുള്ള അടയാളങ്ങളാണ്. പ്രത്യക്ഷീകരണ സഭ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ, അതിന് ദൈവിക ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ കൃപാസനത്തിൻ്റെ റോള് തീരും. അല്ലാതെ ഇതൊരു വലിയ തീർത്ഥാടന കേന്ദ്രമായി, ഇപ്പം ചിലർ പറഞ്ഞില്ലേ, അവരവരുടെ സന്തോഷം കൊണ്ട് പറഞ്ഞതാണ്, ഫാത്തിമയായി ഇത് മാറണമെന്ന അങ്ങനെ ഒരു ലക്ഷ്യമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. ഇവിടുത്തെ ലക്ഷ്യം എന്താണുള്ളത്? അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലൂടെ ദൈവത്തിന് ലോകത്തോട് സംസാരിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അത് സംസാരിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ദൈവത്തിന് തിരുമനസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ റോളങ്ങോട്ട് തീരുകയാണ് ശരിക്കും. പിന്നെ ദൈവമാണ് തീരുമാനിക്കണത് കൃപാസനം നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ളത്, ഇല്ലേ? അതല്ലേ സത്യം. ചില സമയത്ത് എനിക്ക് എന്നോട് ചോദിക്കുവേ, കൃപാസനത്തിൽ എന്നാ പ്രശ്നമെന്ന് ചില വിളിച്ചു ചോദിക്കുന്ന, അച്ഛാ കൃപാസനം ഉണ്ടോ അതൊക്കെ ചോദിക്കും. അത് ആരാണ്ടൊക്കെ താഴും കൊണ്ട് വന്നായിരുന്നില്ല പൂട്ടാൻ വേണ്ടി എന്നൊക്കെ ചോദിക്കും, പൊട്ടിപ്പോയാന്നൊക്കെ ചോദിക്കും. എന്നെ തന്നെ എൻ്റെ ബിഷപ്പ് വിളിച്ച് ചോദിച്ചു, വാട്ട് അതിനെ ബ്രീഫ് ചെയ്യാൻ വേണ്ടി, what is happening here, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഇതിനെതിരെ വരുന്ന കൈകൾ എന്തുകൊണ്ട് ചൂണ്ടപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീണ്ടും വിചാരം നടത്തണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോഴേ ഞാൻ പ്രാർത്ഥനാപൂർവ്വം പിതാവിനോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഇതെല്ലാം ചെന്ന് അവസാനിക്കണത് ഒറ്റ കാര്യത്തിലാണ്. എന്താണ്? അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ സഭ പരിശോധിക്കണം, വേറെ ഒന്നുമില്ല. കൃപാസനത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാൽ അത് അവരുടെ വിഷയമാണ്, അതൊന്നും ദൈവത്തിൻ്റെയോ ശുശ്രൂഷകരുടെയോ വിഷയമല്ല. കൃപാസനത്തിനൊരു വിഷയം മാത്രമേ ഉള്ളൂ. എന്താണ്? രണ്ടായിരത്തി നാലിലെ ഡിസംബർ മാസം ഇവിടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ സമയഘടികാരമായി എന്തുകൊണ്ട് നെഞ്ചിച്ചാർത്തി? അവിടെ എന്തുകൊണ്ട് ഉണ്ണീശ വന്നില്ല? എന്തുകൊണ്ട് ജപമാല വന്നില്ല? അതിന് പകരം സമയഘടികാരം എന്തുകൊണ്ട് വന്നു? എന്തുകൊണ്ട് പത്തേട്ടെന്ന് വന്നു? എന്തുകൊണ്ട് ചാരനിറത്തിലായി? എന്താണ് അമ്മ പറയാതെ ലോകത്തോട് പറയണത്? അത് പറയാനുള്ള ബാധ്യത സഭയ്ക്കാണെങ്കിൽ സഭ അന്വേഷിക്കണം. അതാണ് കൃപാസനത്തിൻ്റെ പ്രശ്നം. വേറെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. ദൈവത്തിനും വിശ്വാസിക്കുമില്ലാത്ത പ്രശ്നം പിന്നെന്ത് പ്രശ്നമാണ്? അപ്പം അതുകൊണ്ട് ശക്തമായ രീതിയിൽ ദൈവികമായ മനസ്സുകൾ വെളിപ്പെട്ടുകൊണ്ട് ലോകത്തോടുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ വെളിവാക്കാൻ വേണ്ടി അതിശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട്
Hallelujah,
യേശുവേ നന്ദി,
സ്തുതിക്കട്ടെ.
hallelujah,
യേശുവേ നന്ദി.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ കർത്താവേ. എല്ലാ നിയോഗങ്ങളുടെ മേലും കർത്താവേ അങ്ങയുടെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ.
Hallelujah, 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 hallelujah.
രണ്ടായിരത്തി നാല് December ഏഴിന് കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷയായ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും ഏറ്റെടുക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
എൻ്റെ പേര് ശീതൾ എന്നാണ്. ഞങ്ങൾ തൃശ്ശൂർ പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡാണ്, പപ്പ, അമ്മ. ഞാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ റിസർച്ച് സ്കോളറാണ്. അവിടെ തന്നെ അഡ്ജങ്ക്ട് ഫാക്കൽറ്റി ആയിട്ട് സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. ആദ്യമേ തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഞങ്ങളെ ഇവിടെ ഒരുക്കി എത്തിച്ചതിൽ ദൈവപിതാവിനോടും മാതാവിനോടും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം മെയ് മാസം പതിമൂന്നാം തീയതിയാണ്. അതിനു മുമ്പായിട്ട് തന്നെ ഞാൻ കൃപാസനത്തിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആദ്യമായി ഞാൻ പറയുകയാണെങ്കിൽ കൃപാസനത്തിനെ കുറിച്ച് എനിക്ക് അറിയാൻ സാധിച്ചത് സോഷ്യൽ മീഡിയയിലൂടെയും ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലൂടെയും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കൂടുതലായിട്ടും കുറേ ട്രോളുകളും അങ്ങനെയെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഇതിനോട് ഉള്ള എൻ്റെ ഒരു വിശ്വാസം ഭയങ്കര ഇൻഡിഫറൻ്റ് ആയിരുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഇതിനോട് മോശമായിട്ടൊരു അഭിപ്രായമൊന്നും എനിക്കില്ലായിരുന്നു. എങ്കിൽ കൂടിയും എനിക്കിതുമായിട്ട് റിലേറ്റ് ചെയ്യാനോ ഒന്നും സാധിച്ചിരുന്നില്ല. സാക്ഷ്യങ്ങൾ കാണുമ്പോഴും ഓക്കെ അവർക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു, നല്ല കാര്യം, അതല്ലാതെ എനിക്കതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നിയിട്ടില്ല. അങ്ങനെ ഇതിൽ പോകുമ്പോൾ പോലും ഇതിൻ്റെ പള്ളിയിൽ കൂടെ മുമ്പിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും കയറിയിട്ടോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പപ്പയ്ക്കൊരു അസുഖം വന്നത്. അതിനെക്കുറിച്ചെല്ലാം പപ്പ പറയും. ആ ഒരു സാഹചര്യത്തിലാണ് അതിനു മുമ്പ് വരെ എനിക്കുണ്ടായിരുന്ന പല കാര്യങ്ങളും, ഇപ്പം എനിക്ക് ജീവിതത്തിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പഠിപ്പുണ്ട്, ജോലിയുണ്ട്, ഫിനാൻഷ്യലി ഞങ്ങൾക്ക് ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ മേ ബി എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അല്ലെങ്കിൽ പപ്പയ്ക്കും അമ്മയ്ക്കും എനിക്ക് സൊല്യൂഷൻ തരാവുന്ന ഇഷ്യൂസ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട അവസ്ഥകൾ വന്നിട്ടില്ല, ഞാനത് ചെയ്തിട്ടില്ല, എനിക്കത് അറിയേയില്ലായിരുന്നു. ഇങ്ങനെ പപ്പയ്ക്കൊരു അസുഖം വന്നപ്പോഴാണ് എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ഒരു കാര്യങ്ങൾ കൊണ്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴായിരുന്നു അങ്ങനെ ഹെൽപ്ലെസ് ആയപ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ പോകണമെന്നും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്നും ഒക്കെ എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ അറിയേയില്ലായിരുന്നു. അപ്പം നമുക്ക് എന്നെ സ്പിരിച്വലിയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, ഞങ്ങളുടെ ഫാമിലീനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്റർ ഡെയ്സി, വയനാട്ടിലുള്ളൊരു സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്ററാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ലൈക്ക് എങ്ങനെ ഉടമ്പടി എടുക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ നിയോഗങ്ങൾ വെക്കണമെന്നൊക്കെ സിസ്റ്റർ പറഞ്ഞു തന്നു. അതനുസരിച്ച് ഞാൻ പപ്പ ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് തന്നെ ഞാനിവിടെ വന്നു. വന്ന് ഉടമ്പടി എടുത്ത് അതിനുശേഷമുള്ള അനുഭവങ്ങൾ പപ്പ പറയും.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ലോറൻസ്.
എനിക്കൊരു രണ്ടാം ജന്മം തന്ന നല്ലവനായ സർവശക്തനായ ദൈവപിതാവിനും അതിനുവേണ്ടി മാധ്യസ്ഥം വഹിച്ച കൃപാസന മാതാവിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കട്ടെ. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും പള്ളിയിൽ പോവുകയും കുടുംബ പ്രാർത്ഥനയിൽ സംബന്ധിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ വിശ്വാസ ജീവിതമാണ് ഞാൻ നയിച്ചിരുന്നത്. ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ റിട്ടയർ ചെയ്തു. അതിനുശേഷം വീട്ടിലെ കാര്യങ്ങളിലൊക്കെ വ്യാപൃതനായി. കുറച്ച് പറമ്പുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി അതിലൊന്ന് സെറ്റിലായി വരുന്ന സമയത്ത് എനിക്ക് ചില അസുഖങ്ങൾ കാണപ്പെട്ടു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ എനിക്ക് ഇടവിട്ടുള്ള പനി, ലൂസ് മോഷൻ, ചുമ, അങ്ങനെയുള്ള ചില ലക്ഷണങ്ങൾ കാണപ്പെട്ടു. ശക്തിയായ ചൂടിൻ്റെ ആയിരിക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് മാറാതെ വന്നപ്പോൾ ലോക്കൽ ഡോക്ടറെ കണ്ടു. ഒരാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടും യാതൊരു വ്യത്യാസവും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് ഗൗരവമുള്ള കാര്യമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു സീനിയർ ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു. എന്തായാലും ഡോക്ടർ ബ്ലഡ് ടെസ്റ്റൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് അതങ്ങ് ചെയ്തിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തി. അതിൻ്റെ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയപ്പോൾ വാസ്തവത്തിൽ ഞങ്ങൾ അതിശയിച്ചു പോയി. ഒരുവിധം എല്ലാ പാരാമീറ്റേഴ്സിലും കൗണ്ടുകൾ തെറ്റായിരുന്നു. ഒരുപാട് കൂടുതലും കുറവുമൊക്കെ ആയിട്ട് മൊത്തം അലൈൻമെൻറ്റ് മാറിക്കിടക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുറച്ച് ദിവസം പനിച്ചതല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, എന്തായാലും നമുക്ക് ഒന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ടെസ്റ്റുകളും കൂടി അദ്ദേഹം പറഞ്ഞു. അതിൽ പെരിഫറൽ സ്മിയർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ലുക്കീമിയാണോ എന്ന് സംശയിക്കുന്നു, എത്രയും പെട്ടെന്ന് ബോൺമാരോ ടെസ്റ്റ് ചെയ്യണം, അപ്പോൾ അതിന് സൗകര്യമുള്ള ഒരു ആശുപത്രിയിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ എൻ്റെ കുടുംബത്തിനതൊരു ഷോക്കായി. കാരണം ദിവസങ്ങൾക്ക് മുന്നേ വരെ ഒരു പ്രശ്നവുമില്ലാതെ നടന്ന ആൾക്ക് പെട്ടെന്ന് ഇത്ര വലിയൊരു അസുഖം എന്ന് കേട്ടപ്പോൾ എല്ലാവരും പേടിച്ചു. ഞങ്ങൾ എറണാകുളത്തുള്ള ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ബോൺമാരോ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് പോസിറ്റീവായിരുന്നു. അവരത് കൺഫേം ചെയ്തു, ലുക്കീമിയാണ്. നമ്മൾ സാധാരണ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്ന അസുഖമാണ്. എ എം എൽ എന്ന് പറയുന്ന വേരിയൻ്റ് ആയിരുന്നു എനിക്ക് വന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ല, നമുക്കിതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, കീമോതെറാപ്പി എടുക്കണം, അതിനുശേഷം ബോൺമാരോ ട്രാൻസ്പ്ലാന്റ്, ഇതാണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്. പലരെയും ഞങ്ങൾ കൺസൾട്ട് ചെയ്തു. എല്ലാവരും പറഞ്ഞു അസുഖം അധികം വ്യാപിക്കുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റിന് കയറുന്നതാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ ആ ആശുപത്രിയിൽ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. Seven days twenty four hours continuous കീമോയാണ് ആദ്യം എനിക്ക് തന്നത്. ഇതിനിടയിൽ എൻ്റെ മോൾ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. അവൾ എനിക്ക് എല്ലാ ദിവസവും വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി തരികയും ഉപ്പും തേനും നേർച്ച വസ്തുക്കൾ എനിക്ക് നൽകുകയും ചെയ്തിരുന്നു. മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ തലയണയ്ക്കടിയിലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സ്ഥിതി നാൾക്ക് നാൾ മോശമായി വന്നു. ബ്ലഡ് കൗണ്ടൊക്കെ താഴെ പോയി.
ഒരുപാട് ബ്ലഡും പ്ലേറ്റ്ലെറ്റും എനിക്ക് ആവശ്യമായി വന്നു. ആ സമയത്ത് ബ്ലഡ് തരാനായിട്ട് ഓടി വന്ന പരിചയമുള്ളവരെ ഇല്ലാത്തവരെയുമായ എല്ലാവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ കൃതജ്ഞതയോടുകൂടി സ്മരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റിരുന്ന തല ചുറ്റുമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ എന്നെ അവർ I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. I C യുവിലും എൻ്റെ സ്ഥിതി അത്ര മെച്ചമായിരുന്നില്ല. നൂറ്റിയാറ് ഡിഗ്രി പനി. ആ പനി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. എന്തെല്ലാം മരുന്നുകൾ ചെയ്താലും പനി മാറുന്നില്ല എന്നുള്ളൊരവസ്ഥ. എൻ്റെ തലയിലും കാലിലും കക്ഷത്തിലുമൊക്കെ ഐസ് ബാഗ് വയ്ക്കുന്ന ഒരു സ്ഥിതി വന്നു. അതിനുശേഷം എനിക്ക് ശക്തിയായ ശ്വാസമുട്ടലുണ്ടായി. ഓക്സിജൻ ലെവൽ താഴെ പോയി, ബി പി ഷൂട്ടപ്പ് ചെയ്തു, ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ടായി, ഞാൻ രക്തം ഛർദ്ദിച്ചു. അപ്പോൾ ആ സമയത്ത് വളരെ കോൺഫിഡൻസോടുകൂടി ട്രീറ്റ് ചെയ്തിരുന്ന ഡോക്ടർ പോലും പരിഭ്രമിച്ചു. ഞാൻ വാസ്തവത്തിൽ മരണവുമായിട്ട് മല്ലടിക്കുകയായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പുറത്ത് നിൽക്കുന്ന ആളുകളോട് ഡോക്ടർ പറഞ്ഞിരുന്നു, ഒരു പക്ഷേ നമുക്ക് വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വരും, എന്തും സംഭവിക്കാം, ഏതൊരു സാഹചര്യവും നേരിടാനായിട്ട് നിങ്ങൾ തയ്യാറായിരിക്കണം, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്തിരുന്ന എൻ്റെ മോളും എൻ്റെ വൈഫും I C യുവിന് പുറത്ത് മുട്ടുകുത്തി നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. I C യുവിൽ വെച്ച് തന്നെ എനിക്ക് കുമ്പസാരവും കുർബാനയും രോഗീലേപനവും എല്ലാം സ്വീകരിക്കേണ്ടി വന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ നില മെച്ചപ്പെട്ടു. പക്ഷേ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കണ്ടിന്യൂ ചെയ്തു. എൻ്റെ കണ്ണിൽ ബ്ലീഡിങ് വന്നിട്ട് റെറ്റിനയിൽ ബ്ലഡ് ക്ലോട്ടായി. അത് കാരണം എൻ്റെ വിഷൻ, കാഴ്ച ഡൗൺ ആയിപ്പോയി. എനിക്ക് ആളുകളുടെ മുഖം കാണുന്നതിനോ വായിക്കുന്നതിനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായി. പത്ത് ദിവസങ്ങൾക്ക് ശേഷം മാതാവിൻ്റെ കൃപ കൊണ്ട് എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഞാൻ I C യുവിൽ നിന്നും ജീവനോടുകൂടി ഇറങ്ങി വന്നത് ഒരു വലിയ അത്ഭുതമാണെന്ന് ആ ആശുപത്രിയിലെ തന്നെ സ്റ്റാഫ് ഞങ്ങളോട് പറയുകയുണ്ടായി. അമ്മയുടെ പരിലാളനയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് അനുഭവം ലഭിച്ച ആദ്യത്തെ അവസരമായിരുന്നു അത്. സ്ട്രോങ് കീമോയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തു വന്നു. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റോട് കൂടിയിട്ട് സംഭവിക്കുന്നത് നമ്മുടെ ബ്ലഡിലെ ഈ ക്യാൻസറിൻ്റെ അണുക്കൾ നശിച്ചു പോവുക എന്നുള്ളതാണ്. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും അത് തിരിച്ചു വരാം. അത് വേറൊരു വേരിയൻ്റായിട്ട് ചിലപ്പോൾ വരാം. അത് തടയാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആണ്. സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ നമ്മൾ പറയും. നമ്മളൊരു ഡോണറെ കണ്ടെത്തണം. ഡോണറുടെ ബ്ലഡിൽ നിന്നും സ്റ്റെം സെൽസ് എടുത്ത് പേഷ്യൻറ്റിൻ്റെ ബ്ലഡിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുന്ന കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ട്രീറ്റ്മെൻറ്റാണത്. ക്ലോസ് റിലേറ്റീവ്സിൽ നിന്നാണ് സാധാരണ നമ്മളൊരു ഡോണറെ കണ്ടെത്തേണ്ടത്. പക്ഷേ എൻ്റെ ക്ലോസ് റിലേറ്റീവ്സിൻ്റെയൊക്കെ ബ്ലഡ് നോക്കുമ്പോൾ ആരും ഫുൾ മാച്ചായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അവർ കുറേ കാര്യങ്ങളിൽ മാച്ച് നോക്കും, ഗ്രൂപ്പ് മാത്രമല്ല. ഒടുവിൽ എൻ്റെ മക്കളുടെ ഗ്രൂ മാച്ച് നോക്കി, അവരും ഹാഫ് മാച്ചായിരുന്നു. ഒരുപക്ഷെ എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചിട്ടായിരിക്കാം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു, അത്രയും പ്രായമുള്ള ഒരാൾക്ക് ഹാഫ് മാച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് റിസ്ക്കാണ്.
ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, വെല്ലൂരിൽ ഒന്ന് പോയിട്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകളും ടെസ്റ്റ് നടത്തിയതിൻ്റെ സ്ലൈഡുകളും ഒക്കെ തന്നയച്ചു. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഏകദേശം വ്യക്തമാണ് ഞങ്ങൾക്ക് ഇനിയൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വെല്ലൂരിൽ പോയിട്ട് നോക്കൂ എന്നുള്ളൊരു രീതിയിലായിരുന്നു അവിടുത്തെ ഞങ്ങളെ പറഞ്ഞയച്ചത്. ഞങ്ങൾ വെല്ലൂർക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. പോകുന്നതിൻ്റെ തലേ ദിവസം ഞാനിവിടെ വന്നിരുന്നു. ആരും പറഞ്ഞിട്ടൊന്നുമല്ല, എങ്കിലും ഇവിടെ വന്ന് മാതാവിൻ്റെ മാധ്യസ്ഥം തേടുക, മാതാവിൻ്റെ കൈകളിൽ കാര്യങ്ങൾ ഏൽപ്പിക്കുക, സാധിക്കുമെങ്കിൽ അച്ഛനെ ഒന്ന് കണ്ട് അനുഗ്രഹം മേടിക്കുക, പ്രാർത്ഥനാ സഹായം തേടുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതെല്ലാം സംഭവിച്ചു. എനിക്കിവിടെ വന്ന് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്നതിനിടയിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, സാക്ഷ്യം പറയാനുള്ള ചക്കനാണ്. ഞങ്ങളങ്ങനെ വെല്ലൂരിലേക്ക് പോയി. അവിടെ ചെന്ന് പ്രാരംഭമായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തു. ഉദ്ദേശിച്ച സീനിയർ ഡോക്ടറെ തന്നെ കാണാൻ പറ്റി. ആദ്യത്തെ കൺസൾട്ടേഷനിൽ തന്നെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഇത് അറുപത് വയസ്സ് കഴിഞ്ഞെങ്കിലും ഹാഫ് മാച്ചേ ഉള്ളെങ്കിലും ഇപ്പോൾ പുതിയൊരു പ്രോട്ടോകോൾ വന്നിട്ടുണ്ട്, ആൽഫ ബീറ്റ ഡിപ്ലീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു മെത്തേഡ് വന്നിട്ടുണ്ട്, ഒരു പ്രൊസീജിയർ. അത് പ്രകാരം നമുക്ക് ചെയ്യാം, വലിയ റിസ്ക് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്ന് പറയുണ്ടായി. വാസ്തവത്തിൽ അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. വലിയൊരു എമൗണ്ട് ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസായിട്ട് വരുമെങ്കിലും വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ ട്രീറ്റ്മെൻറ്റിലേക്ക് കയറാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ അവിടെ എനിക്ക് വലിയൊരു പ്രശ്നം നേരിടാനുണ്ടായിരുന്നു. ഈ ട്രീറ്റ്മെൻറ്റിൽ കയറുമ്പോൾ രോഗി കുറേ ദിവസത്തേക്ക്, ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ഒരു ഐസൊലേറ്റഡ് റൂമിലായിരിക്കും. അതൊരു സ്റ്റെറിലൈസ്ഡ് റൂമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇഷ്ടം പോലെ ആർക്കും കയറി വരാൻ പറ്റില്ല. പ്രത്യേക ഗൗണൊക്കെ ഇട്ട് നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ കയറി വരുള്ളൂ. നമുക്കൊരു ജനൽ തുറക്കാനോ കുറച്ച് ഫ്രഷ് എയർ കിട്ടാനോ അവിടെ സാഹചര്യമില്ല. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അടച്ചിട്ട ഒരു റൂമിൽ ഒരു ജനലൊന്നും തുറക്കാണ്ട് ശുദ്ധവായു കിട്ടാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. എനിക്ക് വിമ്മിഷ്ടം ഉണ്ടാവും, ഞാൻ എണീറ്റ് നടക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ആളായിരുന്നു ഞാൻ. ഞാൻ ഡോക്ടറെ അടുക്കലൊക്കെ ഈ കാര്യം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, അത് പ്രശ്നമില്ല, ഇത് ക്ലോസ്ട്രോഫോബിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്, അങ്ങനെ പലരും പറയാറുണ്ട്, നമുക്ക് എന്തേലും അതിന് പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് വരെ എന്നെ റെഫർ ചെയ്തു. പക്ഷെ അവർക്ക് പ്രത്യേകിച്ചൊന്നും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അവസാനം ഈ ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് ഞാൻ അഡ്മിറ്റ് ആവേണ്ട ഡേറ്റ് വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും മാതാവിൻ്റെ കയ്യിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് കയറിപ്പോയി. സാധാരണ രീതിയിൽ ബൈസ്റ്റാൻഡേഴ്സിനെ അനുവദിക്കാറില്ല. പക്ഷേ ഒരുപക്ഷെ മാതാവിൻ്റെ കൃപ കൊണ്ട് തന്നെ ആകാം ഒരത്ഭുതം പോലെ എൻ്റെ മോളെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് നിർത്താനും ഡോക്ടർ അനുവദിച്ചു. അവിടെ വെച്ചും ഈ പറഞ്ഞതുപോലെ തൈലം പൂശുകയും നേർച്ച വസ്തുക്കൾ സ്വീകരിക്കുകയും തലയണയ്ക്കടിയിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെസ്റ്റിന് പോകുമ്പോൾ കയ്യിലും മാതാവിൻ്റെ കാശുരൂപം പിടിക്കുകയൊക്കെ ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു.
പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് മാറി. നാൽപ്പത് ദിവസത്തോളം ആ ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അസുഖം ഭേദമായ രീതിയിൽ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും മാതാവിൻ്റെ ആ ഒരു പരിലാളനയിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രത്യേക പ്രശ്നമുണ്ട്. അതായത് ആഫ്റ്റർ എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ജി വി എച്ച് ഡി എന്ന് അവർ മെഡിക്കൽ ടൈംസിൽ പറയും. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. ചിലർക്ക് സ്കിന്നിലായിരിക്കും, ചിലർക്ക് ബ്രെയിനിലായിരിക്കും, ചിലർക്ക് വയറ്റിലായിരിക്കും, ചിലർക്ക് ലങ്സിലായിരിക്കും, അങ്ങനെയൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ മാതാവിൻ്റെ ആ നീലമേലങ്കയ്ക്കുള്ളിൽ എന്നെ കാത്തതുകൊണ്ടായിരിക്കാം വളരെ ചുരുക്കം ബുദ്ധിമുട്ടുകൾ മാത്രമേ എനിക്ക് വന്നുള്ളൂ. ഒരു പ്രാവശ്യം കൂടി അഡ്മിറ്റ് ആവേണ്ടി വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എനിക്ക് സഹിക്കാവുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ എനിക്ക് വന്നുള്ളൂ. ഇനി മൂന്നാമതൊരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ടത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് നമ്മുടെ പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപം കണ്ണിറയെ കണ്ടുകൊണ്ട് നിങ്ങളോട് സാക്ഷ്യം പറയാനായിട്ട് സാധിക്കുന്നു. എനിക്ക് തിരുവചനം വായിക്കാനായിട്ട് സാധിക്കുന്നു. എൻ്റെ മോളിവിടെ സൂചിപ്പിച്ചിരുന്നു ഞങ്ങളുടെ ഒരു ആധ്യാത്മിക മാതാവായ സിസ്റ്ററിൻ്റെ കാര്യം. ആ സിസ്റ്ററാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് എങ്ങനെ പ്രാർത്ഥിക്കണം. ഇവിടെ വന്ന് മാതാവിൻ്റെ തിരുസ്വരൂപം കണ്ട് സാക്ഷ്യം പറയാനും തിരുവചനം വായിക്കാനും എനിക്ക് ശക്തി, എൻ്റെ കണ്ണുകൾക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് ആ സിസ്റ്ററാണ്. ഇന്ന് അത് നിറവേറിയിരിക്കുകയാണ്. എനിക്ക് തിരുവചനം വായിക്കാൻ സാധിക്കുന്നു. രാവിലെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തിട്ടാണ് ഞാനും വൈഫും കൂടി പള്ളിയിലേക്ക് പോകുന്നത്. ഈ അവസ്ഥയിൽ തീർച്ചയായിട്ടും ഇതൊരു അത്ഭുതം മാതാവിൻ്റെ ഇടപെടലിലൂടെ നടന്നതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രോഗവുമായിട്ട് മല്ലിട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ സഹായിച്ച, പ്രാർത്ഥന കൊണ്ടും പരിചരണം കൊണ്ടും ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഉടമ്പടിയുടെ മക്കളാണ്. ഇതേ സ്പിരിറ്റോടു കൂടി തന്നെ അന്ത്യം വരെ മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവോപരി എല്ലാവിധ അനുഗ്രഹങ്ങളും തരുന്ന, മനുഷ്യന് അസാധ്യമായ കാര്യങ്ങളെല്ലാം നേടിത്തന്ന നല്ലവനായ ദൈവത്തിനും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാനായിട്ട് ഞങ്ങൾക്ക് കൃപ തന്ന മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ ലൈഫിൽ മുമ്പും ഞങ്ങൾ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ അത് ദൈവസ്നേഹത്തെ പ്രതി കൂടുതൽ മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് ദൈവസ്നേഹത്തെ പ്രതി എല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബലിയർപ്പിക്കാൻ പോകുമ്പോഴും ജപമാല ചൊല്ലുമ്പോഴും എല്ലാം ദൈവസ്നേഹത്തെ പ്രതി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റിയതിന് സർവശക്തനായ ദൈവത്തോടും കൃപാസനം മാതാവിനോടും അനന്തകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് ക്യാൻസർ പേഷ്യൻസിനെ ഞങ്ങൾ പലപ്പോഴായിട്ട് സഹായിക്കാറുണ്ട്. പിന്നെ വസ്ത്രമില്ലാത്തവരെ കണ്ടുപിടിച്ച് അവർക്ക് അവരന്വേഷിച്ച് വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അവിടെ ഓർഫനേജ് ഉണ്ട് തൃശ്ശൂർ. അവിടെ പോയി അവരുടെ കൂടെ സമയം ചെലവിടുകയും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങളും ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പറയുന്നത് പത്രം ഞാൻ എൻ്റെ ചേട്ടൻ്റെ അനുഭവം തന്നെ പറഞ്ഞുകൊണ്ട് കടകളിൽ കൊടുക്കാറുണ്ട്. പിന്നെ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. രാവിലത്തെ Daily Bread എല്ലാവർക്കും തന്നെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്.
ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ വിശ്വാസ ജീവിതത്തിൽ വന്ന കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. മുമ്പ് എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാനോ അങ്ങനെയൊന്നും എനിക്ക് അറിയേയില്ലായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ചോദിച്ച് മേടിച്ചു തരാൻ മാതാവിന് പറ്റും. അപ്പം മാതാവിൻ്റെ ഇൻ്റർസെഷൻ, ആ പവർ എനിക്കിന്നറിയാം. അങ്ങനത്തെ അതിലുള്ള വിശ്വാസമൊക്കെ എനിക്ക് ഒത്തിരി വർദ്ധിച്ചു വന്നു. ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപ പണ്ട് ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ പപ്പയ്ക്ക് ഈ ഒരു അസുഖം വന്ന സമയം തൊട്ട് എല്ലാ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാനും, അപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിക്കും. അന്നേരമെല്ലാം മനസ്സിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിക്കാറുള്ളത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ആളുകൾക്കാണ് ഞാനത് അയച്ചു കൊടുക്കാറ്. ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ എന്തെങ്കിലും പ്രെയർ ഇൻറ്റൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പത്രം ഞാൻ ഇവിടുന്ന് ആദ്യം മേടിച്ച അവസരത്തിലൊക്കെ പപ്പ ഹോസ്പിറ്റലായിരിക്കുമ്പോൾ I C യുവിൽ അവിടെയുള്ള വേറെ ബൈസ്റ്റാൻഡേഴ്സൊക്കെ ഉണ്ടാവും, അവർക്കെല്ലാം ഞങ്ങൾ പത്രമൊക്കെ കൊടുത്തിരുന്നു. ആ ഒരു അവസരത്തിൽ ഞാൻ ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യമായിരുന്നു അത്. അപ്പോൾ എങ്കിലും ഞാനത് മമ്മയും ഞാനും കൂടെ പോയിട്ടാണ് ആദ്യം പത്രമൊക്കെ ബൈസ്റ്റാൻഡേഴ്സിന് കൊടുത്തത്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞാൻ I C യുവിൻ്റെ അവിടെ പോയപ്പോൾ ഒരു അങ്കിള് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആളുടെ ബ്രദർ I C യുവിൽ തന്നെ വളരെ ക്രിട്ടിക്കലായിട്ട് ഇരിക്കുമായിരുന്നു. മോള് വന്ന് പത്രം തന്നപ്പോഴാണ് എനിക്ക് ഒരു അച്ഛനെ വിളിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ തോന്നിയത്. അപ്പോൾ അപ്പം തന്നെ അവർ അവർ കാത്തലിക്സ് അല്ലായിരുന്നു, യാക്കോബിറ്റ്സ് എന്തോ ആണ്. അപ്പോൾ അവർ അവരുടെ ഒരു അച്ഛനെ വിളിച്ച് ആളുടെ രോഗിയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ വെന്റിലേറ്ററിലുണ്ടായിരുന്ന ആളുടെ വൈറ്റൽസ് എല്ലാം പെട്ടെന്ന് ഡിഫറെൻ്റ് ആയി. അങ്ങനെ ഭയങ്കര സ്വിച്ച് ഇട്ട പോലെ ഒരു ചേഞ്ച് കണ്ടെന്നാണ് അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം എനിക്ക് മനസ്സിലായി, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവത്തിന് വേണ്ടി ഓരോ കാര്യം ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ട്, മാതാവ് അത് കാണുന്നുണ്ട്.
എന്നൊരു ബോധ്യം എനിക്ക് അന്നത്തെ ആ ഒരു അനുഭവത്തിലൂടെ ഉണ്ടായി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള ധനസഹായം, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അറിയുവാണെങ്കിൽ ഞാൻ അത് ചെയ്തിരുന്നു. പിന്നെ വിവാഹ ആവശ്യങ്ങളൊക്കെ ഞാൻ അറിയുമ്പോൾ അവർക്ക് നല്ല ഡ്രസ്സൊക്കെ വേണമെങ്കിൽ എൻ്റെ കയ്യിലുള്ള പുതിയ ഡ്രസ്സുകളൊക്കെ ഞാൻ യൂസ് ചെയ്യാത്ത ഡ്രസ്സുകൾ, സാരികളൊക്കെ ഞാൻ കൊടുത്തിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേറൊരു ചെറിയൊരു വീടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈം മഴക്കാലത്ത് ഭയങ്കര മഴയും ബുദ്ധിമുട്ടും ഒക്കെ ആയ സമയത്ത് നമുക്ക് പരിചയത്തിൽ തന്നെ കുറച്ച് പേർ അവർക്ക് താമസിക്കാനൊരു ഇടമില്ലാതൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മളങ്ങനെ തീരുമാനിച്ച് നമ്മുടെ ആ വീട്ടിൽ അവർക്ക് താമസിക്കാനായിട്ട് അവസരം കൊടുത്തു. അവരിപ്പോഴും അവിടെ താമസിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന മാതാവിനും ദൈവപിതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.